അസിം മുനീർ സൈനിക ജനറലും അതുപോലെ ഈ ഷഹബാസ് ഷെറീഫ് പ്രധാനമന്ത്രിയുമായ ഒരു ഭരണകൂടം. അപ്പോഴും ഇന്ത്യയുമായ ബന്ധം അമേരിക്ക തുടർന്നു, അതിന് മാറ്റമുണ്ടായില്ല. പക്ഷേ Operation Sindoor was a turning point.
തീർച്ചയായും
Punjab എല്ലാം സ്വസ്ഥമെന്നാണല്ലോ പറയുക. പഞ്ചാബിലാണ് പവർ സെൻറ്റർ, പാകിസ്ഥാൻ്റെ പ്രധാനപ്പെട്ട സാമ്പത്തിക സ്ഥിരാകേന്ദ്രം. ഇന്ത്യക്കാരോട് നോക്കി ട്രംപ് പറയുകയാണ്, നിങ്ങൾ മര്യാദയ്ക്ക് നിൽക്കണം, നിങ്ങൾ എണ്ണ പാകിസ്ഥാനിൽ നിന്ന് വാങ്ങേണ്ട ഗതികേട് വരും ഒരു കാലത്ത്.
വാങ്ങേണ്ടി വരും.
പക്ഷേ ബലൂചിസ്ഥാൻ വിഷയമോ കാശ്മീർ POK വിഷയമോ ഖൈബർ പഖ്തൂൺഖ്വ വിഷയമോ അങ്ങനല്ല, അത് പാകിസ്ഥാൻ്റെ അടിത്തറ ഇളക്കുന്ന ഒരു വിഷയമാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ക്വറ്റയിൽ പോലീസ് ആസ്ഥാനത്തിന് സമീപം കഴിഞ്ഞ ദിവസമുണ്ടായ സ്ഫോടനത്തിൽ 13ഓളം പേരാണ് ജീവൻ നഷ്ടമായത്. 32 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപം രൂക്ഷമാവുകയാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി പാകിസ്ഥാനിൽ സംഭവിക്കുന്നത് എന്താണ്? ഈ ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാൻ US-ഉമായി അടുക്കുന്നതും US അവർക്ക് വേണ്ടുന്ന സഹായങ്ങളെല്ലാം ചെയ്യാമെന്ന് പറയുന്നതിന് പിന്നിലും എന്താണ് കാരണം? ഇന്നീ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം.
നമസ്കാരം.
പാകിസ്ഥാൻ ജനറൽ thank ചെയ്യുകയാണ്, അതായത് US-നോട് വളരെയധികം നന്ദി പറയുകയാണ്. മില്യൺസ് ഓഫ് പീപ്പിളിൻ്റെ ജീവിതം രക്ഷിച്ചതിന് നന്ദി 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 എന്ന് പറഞ്ഞു വയ്ക്കുകയാണ്.
അസിം മുനീർ പാകിസ്ഥാൻ ജനതയെ സംബന്ധിച്ചിടത്തോളം, ഒരു അറ്റ്ലീസ്റ്റ് ഒരു വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വീരനായകൻ തന്നെയാണ്. പാകിസ്ഥാൻ മാധ്യമങ്ങളും ഗ്ലോബൽ മീഡിയയുടെ ഒരു ചെറിയ പങ്കും എല്ലാം തന്നെ അസിം മുനീറിനെ വാഴ്ത്തുന്ന ഒരു കാഴ്ച ഉണ്ട്. അത് മാത്രമല്ല, അമേരിക്കൻ പ്രസിഡൻറ്റിനോട് നേരിട്ട് സംവദിക്കാൻ കഴിയുന്ന അത്യപൂർവം രാജ്യങ്ങളുടെ മിലിറ്ററി ജനറൽമാരിൽ ഒരാളാണ് അസിം മുനീർ. അപ്പോൾ ഇതിനൊക്കെയുള്ള സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായത്? അത് വളരെ കൗതുകകരമായൊരു കാര്യമാണ്. നമുക്കറിയാം, Pakistan has a hybrid governance എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും അത്ര പരിചിതമായ ഒരു ഗവേണൻസ് പാറ്റേൺ അല്ല. ഇന്ത്യയുടെ ഒരു ഭരണചക്രം തിരിയുന്നത് സിവിലിയൻ ഗവൺമെൻറ്റാണ്. അത് മാത്രമല്ല, സർവ്വസൈന്യാധിപൻ എന്ന് പറയുന്ന സിവിലിയനായ ഇന്ത്യയുടെ രാഷ്ട്രപതി. അപ്പോൾ അതുകൊണ്ട് army, navy, air force, defence forces are completely under civilian control. Pakistan പൂർണ്ണമായി അങ്ങനെയല്ല. അവിടെ ഭരണകൂടം സൃഷ്ടിക്കുന്നത് തന്നെ സൈന്യത്തിന് താല്പര്യപ്രകാരമാണ്. സൈന്യത്തിന് എപ്പോൾ വേണ്ട എന്ന് തോന്നിയാലും ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട്, അല്ല എങ്കിൽ ഒരു ഭരണകൂടത്തെ ഇരുത്തിക്കൊണ്ട് പിന്നിൽ നിന്നുകൊണ്ട് ബാക്ക് സീറ്റ് ഡ്രൈവിംഗ്, ഇതാണ് പാകിസ്ഥാൻ്റെ രീതിശാസ്ത്രം. ഇനി മറ്റൊന്നും കൂടെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഇപ്പോൾ അമേരിക്കയുടെ കാര്യം പറഞ്ഞതുകൊണ്ട് ഒരു കാര്യം കൂടെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ചരിത്രത്തിൽ എക്കാലത്തും അമേരിക്കയും പാകിസ്ഥാനും തമ്മിലൊരു ജൈവികമായ ബന്ധമുണ്ടായിരുന്നു.
ജൈവികമെന്ന് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ അതിനകത്തൊരു ക്വിഡ് പ്രോക്കോ രീതിയിലാണ് അതിനെ നമ്മൾ കാണേണ്ടത്. കാരണം ഈ ഭീകരതയ്ക്കെതിരെയുള്ള ഒരു ഫ്രണ്ട് ലൈൻ എന്ന നിലയിൽ പാകിസ്ഥാനെ കുറച്ചു കാലമൊക്കെ അമേരിക്ക ഉപയോഗിച്ചു. അതിനു മുൻപ് ഇന്ത്യ പരിധിയിൽ വരുന്നില്ലല്ലോ, ഇന്ത്യ സോവിയറ്റ് ഓർബിറ്റിലാണ്, ചേരിചേരാ നയത്തിലാണ് എങ്കിൽ പോലും റഷ്യൻ സോവിയറ്റ് ഓർബിറ്റിൽ ഉള്ള ഒരു രാജ്യമായി മാത്രമേ ഇന്ത്യ അമേരിക്ക കണ്ടിരുന്നുള്ളൂ. അതുകൊണ്ട് ചൈനയും ഇന്ത്യയും ഒക്കെ ചെക്ക്മേറ്റ് ചെയ്യാൻ ഒരു വലിയ രീതിയിൽ പാകിസ്ഥാനെ അമേരിക്ക ഉപയോഗിച്ചിരുന്നു, അല്ലെങ്കിൽ സാങ്കേതികമായിട്ടെങ്കിലും അത് കണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് Pakistan was high in America scheme of things. പക്ഷേ ഈ അടുത്ത സമയത്ത് മാത്രമാണ് അതിന് മാറ്റം വന്നത്. അവിടെ ഇന്ത്യയുമായി നേരിട്ടൊരു ബന്ധം ഉന്നത തലത്തിൽ തന്നെ ഉണ്ടായി, കൺവേർജൻസ് ഓഫ് ഇൻട്രസ്റ്റ്. അത് വന്നപ്പോൾ പാകിസ്ഥാൻ സ്വല്പം പതറി. പാകിസ്ഥാൻ അമേരിക്കൻ ഓർബിറ്റിൽ നിന്നും പതിയെ വെളിയിൽ പോയി. പ്രത്യേകിച്ച് ഇമ്രാൻഖാൻ പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയായപ്പോൾ അമേരിക്ക വിരുദ്ധതയിൽ അധിഷ്ഠിതമായൊരു മനോഭാവം പാകിസ്ഥാനുള്ളിലുണ്ടായി.
അതെ,
തെഹ്രീക്കെ താലിബാൻ മാത്രമല്ല, മറ്റ് വിഭാഗങ്ങളും പിന്നെ ഇമ്രാൻഖാൻ്റെ പാർട്ടി തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടിയും ഉൾപ്പെടെ അമേരിക്ക വിരുദ്ധതയിലേക്ക് നീങ്ങി. അവിടെയാണ് കാര്യങ്ങൾ മാറുന്നത്. അമേരിക്ക അത് തിരിച്ചു പിടിച്ചു. അങ്ങനെ അസിം മുനീർ സൈനിക ജനറലും അതുപോലെ ഈ ഷഹബാസ് ഷെറീഫ് പ്രധാനമന്ത്രിയുമായ ഒരു ഭരണകൂടം. അപ്പോഴും ഇന്ത്യയുമായ ബന്ധം അമേരിക്ക തുടർന്നു, അതിന് മാറ്റമുണ്ടായില്ല. പക്ഷേ Operation Sindoor was a turning point.
തീർച്ചയായും.
അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്? ട്രംപ് പറയുന്നത് ഇപ്പം 47-ാമത്തെ പ്രാവശ്യമാണ്. കഴിഞ്ഞ ദിവസം it the 47, there's a count behind it. 47-ാം പ്രാവശ്യം ട്രംപ് പറയുന്നു, ഞാനാണ് ഇന്ത്യയും പാകിസ്ഥാനും ആണവശക്തികളായ ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും ഇടയിലുള്ള ഓപ്പറേഷൻ സിന്ദൂർ പോരാട്ടം 100 ദിവസത്തിന് 100 മണിക്കൂറിനുള്ളിൽ അവസാനിപ്പിച്ചത് തൻ്റെ പ്രയത്നമാണ്. താൻ രണ്ട് രാജ്യങ്ങളോടും പറയുന്നു, ഞാൻ ട്രേഡ് നിർത്തിവെക്കും. അതുകൊണ്ട് അവർ പേടിച്ചിട്ട് നിർത്തിവെച്ചു. ഇത് പല ആവർത്തി പാകിസ്ഥാൻ എൻഡോഴ്സ് ചെയ്തു.
അതെ
അപ്പോൾ ഈ മുഖസ്തുതി കേൾക്കുന്നത് ട്രംപിന് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. രാജാക്കന്മാരൊക്കെ മുൻകാലങ്ങളിൽ ഈ വിദൂഷകന്മാരെ വരുത്തി മുഖസ്തുതിയൊക്കെ കേൾക്കും.
അതെ,
ഇങ്ങനെയാണല്ലോ, മന്നവേന്ദ്ര വിളങ്ങുന്നു നിൻമുഖം ചന്ദ്രനെ പോലെ.
വിളങ്ങുന്നു നിൻമുഖം ചന്ദ്രനെ പോലെ.
ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഒരുപാട് തടങ്ങളുണ്ടെന്ന് നമുക്കറിയാം.
അതെ
സൂക്ഷിച്ചു നോക്കിയാൽ ചന്ദ്രോപരിതലത്തിൽ പരുപരുത്ത ഒരുപാട് ഗർത്തങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും.
അതെ
ഇത് ഭൂതക്കണ്ണാടി വെച്ച് ലോകം നോക്കുമ്പോൾ നമുക്കറിയാം, അസിം മുനീറിനെ മൂന്നാം പ്രാവശ്യമാണ് അമേരിക്കയിൽ വിളിച്ചു വരുത്തുന്നത്. ട്രംപിനോടൊപ്പം മാമമുണ്ട്. അതിനുശേഷം താങ്കൾ വലിയ മഹാനായ ആളാണ്, millions of lives have been saved. അപ്പോൾ ട്രംപ് ഇതൊക്കെ കേട്ട് അഭിരമിച്ച് ഇരിക്കുകയാണ്. നരേന്ദ്രമോദി ചെന്നാൽ അതല്ലല്ലോ പറയുക. അപ്പോൾ ഇത് ഒരു വലിയ ഒരു വിഷയമായി വന്നു. അതുകൊണ്ടാണ് ട്രംപും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനം, അദ്ദേഹത്തിൻ്റെ നോബൽ സമ്മാനം, ഇത് വെറും തമാശയ്ക്ക് നമ്മൾ പല പ്രാവശ്യം പറയുന്നു. പക്ഷേ ഇത് വെറും തമാശയല്ല, ട്രംപ് കാര്യമായിട്ടാണ്.
ട്രംപ് കാര്യമായിട്ടാണ്.
ഇപ്പം ഹാസ്യ നടന്മാർ പലരും വളരെ കാര്യമായിട്ട് തന്നെയാണ് ഹാസ്യരംഗങ്ങൾ ആവിഷ്കരിക്കുന്നത് അവിടെ. പക്ഷെ നമ്മളത് കണ്ട് ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വളരെ ഗൗരവക്കാരനാണ് ട്രംപ് അക്കാര്യത്തിലെങ്കിലും.
അല്ല, ട്രംപ് ഈ 7 നൊബേൽ സമ്മാനത്തിന് അർഹനാണെന്ന് പറഞ്ഞതുമൊക്കെ അത് അറിഞ്ഞുകൊണ്ട് പറഞ്ഞതായിരിക്കും അല്ലേ?
7 യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു എന്നതിന് ട്രംപിനൊരു കണക്കുണ്ട്. യുദ്ധങ്ങൾ അവസാനിപ്പിച്ച് ട്രംപിൻ്റെ പ്രയത്നം കൊണ്ടാണ് എന്നതിന് കൃത്യമായ സ്ഥിരീകരണങ്ങളില്ല എങ്കിലും ഇപ്പം നോക്കൂ, ഈ തായ്ലൻഡും കംബോഡിയയും തമ്മിലുള്ള യുദ്ധം, അതുപോലെ കോസോവോ സെർബിയ യുദ്ധം, ഈജിപ്തും എത്യോപ്യയും തമ്മിലുള്ള പോരാട്ടം, അതുപോലെ റുവാണ്ടയും അയൽ രാജ്യവും തമ്മിലുള്ള പോരാട്ടം, ഇത് ഒരുപാട് രംഗങ്ങളിൽ ട്രംപിൻ്റെ ശ്രദ്ധ പതിഞ്ഞിട്ടുണ്ട്. കാരണം ലോക പോലീസാണല്ലോ ഒരു പരിധിവരെ ഇപ്പോഴും, പൂർണ്ണമായി പണ്ടത്തെ അർത്ഥത്തിലല്ല എങ്കിൽ പോലും. അതുകൊണ്ട് ഇവരുമായിട്ടൊക്കെ സംസാരിക്കുന്ന ഒരു പതിവുണ്ട് അമേരിക്കൻ പ്രസിഡന്റുമാർക്ക്. പക്ഷെ അതുകൊണ്ടാണ് യുദ്ധം നിന്നത് എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. ഇവിടെ പാകിസ്ഥാനിലേക്ക് നമ്മൾ തിരിച്ചു വന്നാൽ അസിം മുനീർ ആൻഡ് ഷഹബാസ് ഷെറീഫ് രണ്ടുപേരും കൂടെ അമേരിക്കയിൽ ചെന്നത് തിരുമുൽ കാഴ്ചയുമായിട്ടാണ്. നമ്മളൊരു കൊള്ളാവുന്ന ഒരുത്തിനെ കാണാൻ പോകുമ്പോൾ, ഈ ശ്രീകൃഷ്ണനെ കാണാൻ പോയപ്പോൾ കുചേലൻ തനിക്കാവുന്നത് എന്തോ അത് കൊണ്ടുപോയി.
കാണിക്കുക എന്തെങ്കിലും.
പണ്ടൊക്കെ അവലായിരുന്നു ആവുന്ന കാര്യം. പാകിസ്ഥാൻ ആവുന്നത് കുറേ മണ്ണാണ്, വെറും മണ്ണൊന്നുമല്ല, ധാതുക്കളടങ്ങിയ മണ്ണാണ്. ആ മണ്ണ് വരുന്നത് നമ്മളിപ്പോൾ പറഞ്ഞ ബലൂചിസ്ഥാനിലാണ്. അവിടെയാണ് ബലൂചിസ്ഥാൻ്റെ പ്രാധാന്യം. ബലൂച്ചിൻ്റെ മണ്ണിൽ അത് പൊതുവെ ഊഷരഭൂമി നമ്മൾ പറയും. പക്ഷേ മിനറൽസ് ആൻഡ് മെറ്റൽസ്, റെയർ എർത്തിൻ്റെ, അതായത് പല അപൂർവ ധാതുക്കളുടെ വലിയ കലവറയാണ്, ശേഖരമുണ്ട് ബലൂചിസ്ഥാനിൽ. പാകിസ്ഥാൻ മണ്ണിൻ്റെ സിംഹഭാഗവും ബലൂചിസ്ഥാനാണ്.
അതെ
അവിടെ കൃഷിയോഗ്യമായ സ്ഥലങ്ങൾ കുറവാണ്, ഇക്കണോമിക് ആക്ടിവിറ്റീസ് പലതും കുറവാണ്, മൈനിങ് ആണ് സാധ്യത. ആ മൈനിങ് ഇപ്പോൾ ചെയ്യുന്നത് ചൈനീസ് കമ്പനികളാണ്. ചൈനീസ് ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിൻ്റെ ഭാഗമായി പാക് ചൈന ഇക്കണോമിക് കോറിഡോർ കടന്നു പോകുന്നത് ബലൂചിസ്ഥാൻ വഴി കൂടിയാണ്, അല്ലെങ്കിൽ സിന്ധിൻ്റെ പാതയിലൂടെ പഞ്ചാബ് കടന്ന് സിന്ധ് കടന്നു പോകും, അല്ലെങ്കിൽ ബലൂചിസ്ഥാൻ വഴിയും പോകും.
അതെ.
തെക്കോട്ട് തുറമുഖങ്ങൾ തേടിയുള്ള യാത്ര. അവിടെ ചൈനീസ് കമ്പനികൾക്ക് നേരെ വലിയ ആക്രമണങ്ങൾ പാകിസ്ഥാനിൽ നടക്കുന്നു. അപ്പം ചൈന ഇപ്പോൾ വലിയ തുക പാകിസ്ഥാനിൽ ഇൻവെസ്റ്റ് ചെയ്തത് നഷ്ടക്കച്ചവടമാണ് എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പൂർണ്ണമായി പിൻവാങ്ങാനും ആവില്ല. ചൈനയാണ് ആയുധങ്ങൾ കൊടുത്തും സാമ്പത്തിക സഹായം കൊടുത്തും ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടിയും പാകിസ്ഥാൻ ഗദ്ദാർ തുറമുഖം ഉൾപ്പെടെ വികസിപ്പിക്കാൻ വലിയ സഹായം ചെയ്തത് ചൈനയാണ്. ഇപ്പോൾ ചൈനയെ മാറ്റി നിർത്താതെ തന്നെ can we bring America into the spectrum എന്ന് പാകിസ്ഥാൻ്റെ ഡീപ് സ്റ്റേറ്റ് എസ്റ്റാബ്ലിഷ്മെൻറ്റ്, അതിൽ സൈന്യത്തിനാണ് പ്രാധാന്യം, രാഷ്ട്രീയ നേതാക്കൾക്ക് വലിയ സാന്നിധ്യമൊന്നുമില്ല, അവർ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെയാണ് തിരുമുൽക്കാഴ്ചയിൽ പലയിനം അസോർട്ട്മെൻറ്റ് ഓഫ് ഇതാണ്, ഒരു പെട്ടിയാണ്. അപ്പോൾ ആളുകൾ വിചാരിച്ചത് എന്താണ് ഈ പെട്ടി? അപ്പോൾ ട്രംപിനെ കാണിക്കാൻ പെട്ടി കൊണ്ടുപോകുന്ന അപ്പം ട്രംപിൻ്റെ നമ്മൾ ഭംഗ്യാന്തരേണ പറയും, ട്രംപിൻ്റെ പെട്ടി എടുത്ത് നടക്കാൻ ഉള്ള യോഗ്യത മാത്രമേ പാകിസ്ഥാനുള്ളൂ എന്ന്. ഇതങ്ങനല്ല, ഈ പെട്ടി കൊണ്ടുപോയി കാണിക്കുകയാണ്. അച്ചായ എങ്ങനെയുണ്ട്? കൊള്ളാം, നിങ്ങളിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പുറത്ത് പറയാനാവുന്നതും ആവാത്തതുമായ കാര്യങ്ങൾ. ആവാത്തതിൽ പ്രധാനപ്പെട്ടത് ഒരുപക്ഷെ ട്രംപിൻ്റെ സ്വകാര്യ ബിസിനസ് താല്പര്യങ്ങൾ ചിലതുണ്ട്.
അതെ.
അതോടൊപ്പം തന്നെ ക്രിപ്റ്റോ കറൻസിയുമായി ബന്ധപ്പെട്ട ചില ഇടപാടുകൾ ട്രംപിൻ്റെ കുടുംബാംഗങ്ങൾക്ക്, പിൻതലമുറകൾക്കുണ്ട്. അത് പാകിസ്ഥാൻ ബന്ധം അവിടെയാണ് ആരോപിക്കപ്പെടുന്നത്. പാകിസ്ഥാൻ്റെ സൈനിക നേതൃത്വത്തിലെ ചിലരും രാഷ്ട്രീയ നേതൃത്വത്തിലെ ചിലരും ഈ ഇടപാടിൽ പങ്കാളികളാണ്. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ട്രംപിൻ്റെ സ്വകാര്യമായ ചില താല്പര്യങ്ങളുണ്ട്. പാകിസ്ഥാൻ്റെ ദേശീയ താല്പര്യമെന്ന് ഇപ്പോഴത്തെ അഡ്മിനിസ്ട്രേഷൻ, ആ ഒരു ഹൈബ്രിഡ് ഗവൺമെൻറ് ചിന്തിക്കുന്നു. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഇവിടെ ഇതാ. പക്ഷേ ഇത് അങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കാൻ പാകിസ്ഥാൻ്റെ ജനത തയ്യാറാവുന്നില്ല. അവിടെയാണ് ബലൂചിസ്ഥാൻ്റെ ജനത, അത് ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ രൂപത്തിലും മറ്റ് പല രൂപത്തിലും, ബലൂചിസ്ഥാൻ മാത്രമല്ല സിന്ധിലെ ശക്തമായ പ്രക്ഷോഭങ്ങൾ സിന്ധിൽ നടക്കുന്നു. അതുമാത്രമല്ല പഞ്ചാബ് എല്ലാം സ്വസ്ഥമെന്നാണല്ലോ പറയുക. പഞ്ചാബിലാണ് പവർ സെൻറ്റർ. പാകിസ്ഥാൻ്റെ പ്രധാനപ്പെട്ട സാമ്പത്തിക സ്ഥിരാകേന്ദ്രം പഞ്ചാബാണ്. ഇന്ത്യയുടെ പഞ്ചാബിൻ്റെ തൊട്ട് പടിഞ്ഞാറുള്ള കുറച്ചുകൂടി വലിപ്പമുള്ള പ്രദേശമാണ് പാക് പഞ്ചാബ്. 5 നദികളുടെ ആസ്ഥാനം അല്ലേ? ഈ നദികളാണല്ലോ ഇപ്പോൾ കോൺട്രവേഴ്സി വന്നതും.
അതെ.
അവിടെ വലിയ തോതിൽ ഓയിൽ നിക്ഷേപമുണ്ട് എന്നാണ് ഇപ്പോൾ കരക്കമ്പി. സംസാരം മാത്രമാണ്, അതിന് തെളിവുകൾ കൃത്യമായി നമ്മുടെ പക്കലില്ല. പക്ഷേ ട്രംപ് അതിന് സ്ഥിരീകരണം കൊടുത്തിരിക്കുന്നു. Their claim is right. അപ്പോൾ അവർക്ക് ഓയിൽ എക്സ്ട്രാക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ടെക്നോളജി നൽകി സഹായിച്ചു കൊള്ളാം. നോക്കൂ, ഇന്ത്യയും പാകിസ്ഥാനും ചൈനയും ഒക്കെ ഭയപ്പെടുന്നത് ഓയിൽ ഡിപ്പെൻഡൻസിയാണ്. ചൈനയ്ക്കും ആവശ്യത്തിന് എണ്ണയില്ല, ഇന്ത്യക്കുമില്ല, പാകിസ്ഥാനുമില്ല.
അതെ.
പാകിസ്ഥാൻ അത് കണ്ടുപിടിക്കുകയാണെങ്കിൽ, ഇപ്പം നമുക്ക് ഇന്ത്യക്ക് ആൻഡമാൻ കടലിടുക്കിൽ എണ്ണ നിക്ഷേപം കണ്ടെത്തി എന്നൊരു വാർത്തയുണ്ട്.
അതെ.
നമുക്ക് കൊച്ചി പ്രദേശത്തെ എണ്ണ ഹൈസിയിൽ എണ്ണ കണ്ടെത്തി എന്ന് നേരത്തെ ഉണ്ടായിരുന്നു. അത് കൊമേഴ്ഷ്യലി വയബിൾ ആണോ എന്ന് എനിക്കറിയില്ല. നമുക്ക് ബോംബെ ഹൈയിൽ എണ്ണയുണ്ട്. പക്ഷേ ഇതൊക്കെ വളരെ കൊമേഴ്ഷ്യലി വയബിൾ അല്ല, അത്രയധികം ക്വാണ്ടിറ്റിയുമില്ല.
അതെ.
പാകിസ്ഥാനിൽ വലിയ ക്വാണ്ടിറ്റി ഉണ്ട് എന്നും ഒരു കാലത്ത് പാകിസ്ഥാൻ ഇന്ത്യക്ക് എണ്ണ വിൽക്കുന്ന കാലം, അല്ലെങ്കിൽ ഇന്ത്യക്കാരോട് നോക്കി ട്രംപ് പറയുകയാണ്, നിങ്ങൾ മര്യാദയ്ക്ക് നിൽക്കണം, നിങ്ങൾ എണ്ണ പാകിസ്ഥാനിൽ നിന്ന് വാങ്ങേണ്ട ഗതികേട് വരും ഒരു കാലത്ത്.
വാങ്ങേണ്ടി വരും.
ഇതെല്ലാം പറയുന്നത് എന്താണ്? ഇന്ത്യയെ ടാർഗറ്റ് ചെയ്യുകയാണ് അമേരിക്ക. അതായത് നിങ്ങൾ മര്യാദയ്ക്ക് ഞങ്ങൾ പറയുന്നത് കേട്ട് നിന്നില്ല എങ്കിൽ ഞങ്ങൾ പാകിസ്ഥാനെ തുടർന്നും സഹായിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഓപ്റ്റിക്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ജനറൽ അസംബ്ലിയുടെ സൈഡ് ലൈനിൽ വെച്ച് പാകിസ്ഥാൻ ജനറൽ അസിം മുനീറിന് എന്ത് കാര്യവും നമ്മൾ ചോദിക്കും. സൈനിക മേധാവിയാണോ സാധാരണ UN general assembly മീറ്റിങ്ങിന് അകമ്പടി പോകേണ്ടത്? പണ്ടൊക്കെ വലിയ പോരാളികൾക്ക് അകമ്പടി പോകുന്ന, ഇല്ലേ, തച്ചോളി ഉദയനനൊക്കെ തുണ പോകുന്ന ഒരു വാളുമായി പോകുന്ന ഒരാളുണ്ട്. ഇതാരാർക്ക് തുണ പോയി? അസിം മുനീറിന് തുണ പോവുകയാണോ ഷഹബാസ് ഷെരീഫ്, അതോ തിരിച്ചാണോ? തിരിച്ചാണല്ലോ ഔപചാരികമായി വേണ്ടത്. എന്തായാലും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ട്രംപ് കാര്യമായ പലസ്തീൻ വിഷയത്തിൽ ഒരു തീർച്ചമൂർച്ച വരുത്തുന്നതിന് കൂടിക്കാഴ്ച നടക്കുമ്പോൾ പെട്ടെന്നൊരു പുള്ളി, അയ്യോ എൻ്റെ സമയം പോയി, വായിച്ചു നോക്കി പറഞ്ഞു, അയ്യോ, നിങ്ങൾ നമുക്ക് അവസാനിപ്പിക്കേണ്ട സമയമായി.
പോകുന്നു.
കാരണം അപ്പുറത്ത് കണ്ട് അസിം മുനീറും ഷാബാസ് ഷെരീഫും അവിടെ എന്നെ കാത്തു നിൽക്കുന്നു, എനിക്ക് അവരെ കാണേണ്ടതുണ്ട്. അത്രയ്ക്ക് പ്രാധാന്യം ട്രംപ് പൊതുവേദികളിൽ അല്ലെങ്കിൽ സംഭാഷണങ്ങളിൽ പാകിസ്ഥാനെക്കുറിച്ച് പറയുന്നു എന്നതൊക്കെ പാകിസ്ഥാൻ പിന്നാമ്പുറത്ത് നിന്ന് മുന്നണിയിലേക്ക്, ലോകരാഷ്ട്രീയത്തിൻ്റെ ചവറ്റുകൊട്ടയിൽ നിന്നും ഒരു ഗ്ലോബൽ സ്കീം ഓഫ് തിങ്സിൽ അമേരിക്കയുടെ പങ്കാളിയായി പാകിസ്ഥാൻ വരുന്നു എന്ന പ്രതീതി.
പാകിസ്ഥാൻ
അതുകൊണ്ടാണ് നിരന്തരം പാകിസ്ഥാൻ നേതാക്കൾ അമേരിക്ക സന്ദർശിക്കുന്നതും ഇന്ത്യക്കുള്ള താക്കീതായി അതെടുക്കുന്നതും അതുകൊണ്ടാണ്. അവിടെ ആകെ പ്രശ്നം ആഭ്യന്തര വൈരുദ്ധ്യമാണ്. നേരത്തെ പറഞ്ഞ ബലൂചിസ്ഥാനിലും പഞ്ചാബിലും അതിനേക്കാൾ പ്രധാനം നോർത്ത് വെസ്റ്റ് ഫ്രോണ്ടിയർ പ്രൊവിൻസ്, പഴയ ഇപ്പോൾ ഖൈബർ പഖ്തൂൺഖ എന്ന് പറയുന്ന പ്രദേശം, അവിടെയാണ് പെഷവർ. ഈ ക്വറ്റയിൽ നിന്നും പെഷവറിലേക്ക് പോയ ഈ ജാഫർ എക്സ്പ്രസ് ബോംബ് ചെയ്തതാണല്ലോ വലിയൊരു സംഭവമായി കഴിഞ്ഞ വർഷം ചൂണ്ടിക്കാണിക്കപ്പെട്ടത്. ഇതെല്ലാം തന്നെ പാകിസ്ഥാനുള്ളിലെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ. ഇപ്പോൾ ഇതാ കാശ്മീരിൽ, പാക് ഓക്യുപ്പൈഡ് കാശ്മീർ, അവിടെ വലിയ പ്രക്ഷോഭം നടക്കുകയാണ്.
സാധാരണക്കാരായ ജനങ്ങളാണ് ഈ സർക്കാരിനെതിരെ, അതായത് അവിടെയുള്ള പട്ടാളത്തിനെതിരെ തിരിയുന്നതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പട്ടാളത്തിനെതിരെ തിരിയുന്നു എന്നത് ഇത് വളരെ ലാഘവത്തോടെ നമുക്ക് കാണാനാവില്ല. കാരണം പട്ടാളം ഫേംലി എൻട്രൻച്ഡ് ആണ് ജീവിതത്തിൽ. ബിസിനസ് നയിക്കുന്ന പട്ടാളമാണ്. ഇന്ത്യയിലെ പട്ടാളത്തിന് ബിസിനസ്സൊന്നുമില്ല. പാകിസ്ഥാൻ്റെ കണ്ണായ ബിസിനസ്സുകളുടെ പുറകിൽ നിന്നുകൊണ്ട് നിയന്ത്രിക്കുന്നത് പാക് ആർമിയാണ്. അവിടുത്തെ ഉന്നതമായ ഭവനങ്ങളെല്ലാം, അതായത് elite Pakistan Muslim families, especially from Punjab, അവരൊക്കെ ആദ്യ കരിയറായി ആഗ്രഹിക്കുന്നത് പാകിസ്ഥാൻ സൈന്യത്തിലെ, പ്രത്യേകിച്ച് കരസേനയിലെ ഒരു ഉന്നത ഉദ്യോഗമാണ്. അവരത് അനുസരിച്ചാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതും പഠിക്കുന്നതും ഒക്കെ അതനുസരിച്ചാണ്. അതുകൊണ്ട് പാകിസ്ഥാൻ പവർ സ്ട്രക്ചറിൽ പഞ്ചാബിന് വലിയ സ്ഥാനമുണ്ട്. അതേസമയം കാശ്മീർ വളരെ ഈ രണ്ടാം കെട്ടിലെ മക്കളെ പോലെയോ അല്ലെങ്കിൽ അത് തീർത്തും ഒരു ചിറ്റമ്മ നയമാണ് പാക് ഓക്യുപ്പൈഡ് കാശ്മീരിൽ. പ്രത്യേകിച്ച് അതിൻ്റെ പവർ സ്ട്രക്ചറിൽ 12 സീറ്റുകളാണ് ഇന്ത്യൻ അഭയാർത്ഥികൾക്കായി, അല്ലെ ഇന്ത്യൻ കാശ്മീരിൻ്റെ ഒരു ഭാഗമായി അവർ നീക്കി വച്ചിരിക്കുന്നത്. അല്ലെ ഇന്ത്യയിൽ നിന്നും, ഇന്ത്യൻ കാശ്മീരിൽ നിന്നും, നമ്മുടെ ഭാഗമായ കാശ്മീരിൽ നിന്നും കടന്നു വരുന്ന ആളുകൾക്ക് റെപ്രസെൻറ്റേഷൻ എന്ന നിലയിൽ. അതേക്കുറിച്ച് പാക് ഓക്യുപ്പൈഡ് കാശ്മീരിലെ ആളുകൾക്ക് വലിയ ഒരു റിസർവേഷനുണ്ട്, ഒരു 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 വിരോധമുണ്ട്. അത് പാകിസ്ഥാൻ ഗവൺമെൻറ് ഇഷ്ടക്കാരെ കുത്തിത്തിരുകാൻ വേണ്ടി ഈ നിയമസഭാ സാമാജികരെ ഉപയോഗിക്കുന്നു. അതൊരു ആരോപണം. പിന്നെ അവർ ജനറേറ്റ് ചെയ്യുന്നുണ്ട് ഇലക്ട്രിസിറ്റി നന്നായി, കാരണം നദികളുണ്ടല്ലോ, hydro electric projects are very active in POK. പക്ഷേ അവരിപ്പോഴും എനർജി ഡെഫിസിറ്റാണ്. അവർക്ക് ദേശീയ വിഹിതത്തിൽ ചെറിയൊരു ഭാഗമേ ഉള്ളൂ. കാര്യമായ വ്യവസായങ്ങൾ അവിടെ ഇല്ല, ടൂറിസം കാര്യമായി നടക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോഴും ആ ഭാഗത്തെ കാശ്മീർ വളരെ അവികസിതമാണ്. പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീർ ഇത് വലിയൊരു പ്രശ്നമാണ്. അവിടെയും ജനപ്രതിഷേധമുണ്ട്. കഴിഞ്ഞ ദിവസം വെടിവെപ്പും ഈ പിന്നെ പോലീസ് അട്രോസിറ്റീസും എല്ലാം തന്നെ അവിടെ നടന്നു. 3-4 മരണങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്തു. അതുകൊണ്ട് 5 പ്രവിശ്യകളും ഒരുപോലെ തന്നെ പ്രശ്നമുണ്ട്. നോക്കൂ, അഞ്ച് കാര്യങ്ങളാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. ഈ വാക്ക് തന്നെ 5 കാര്യങ്ങൾ ചേർന്നാണ്. Punjab, P, A for Afghanistan. Afghanistan എന്ന് പറഞ്ഞാൽ അഫ്ഗാനിൻ്റെ അടുത്ത പ്രദേശങ്ങളാണ്, അഫ്പാക് മേഖലയാണ്, അത് വസീറിസ്ഥാൻ മേഖലയാണ്, ഖൈബർ പഖ്തൂൺഖ മേഖലയാണ്.
അതെ
A K, it's the middle word, stand for Kashmir.
അതെ
യെസ്, സിന്ധാണ് തെക്ക് പ്രദേശം. കറാച്ചി തലസ്ഥാനമായ സിന്ധ് വലിയ തുറമുഖമാണ്. സിന്ധ് ആൻഡ് ഇസ്താൻ എന്ന് പറയുന്നത് അവസാന ഭാഗം ബലൂചിസ്ഥാൻ, ഇറാൻ്റെ അടുത്ത് അഫ്ഗാനിസ്ഥാനോട് ചേർന്ന് കിടക്കുന്ന പാകിസ്ഥാൻ്റെ തെക്ക് പടിഞ്ഞാറൻ ഭാഗം. ഇതെല്ലാം ചേർന്ന പാകിസ്ഥാൻ ഇന്ത്യയെ പോലെ കെട്ടുറപ്പുള്ളൊരു പ്രദേശമല്ല. കാരണം അവിടെ regional resentment is very high. ഇത് ഒതുക്കാൻ പലപ്പോഴും കഴിയാറില്ല എങ്കിൽ ആദ്യം ചെയ്യുന്നത് എന്താണ്? ബലൂചിസ്ഥാൻ്റെ പ്രശ്നം കുത്തിപ്പൊക്കുന്നത് ഭാരതമാണ്. പാകിസ്ഥാനെതിരെ പ്രവർത്തിക്കുന്ന ശക്തികളെ സഹായിക്കുന്നത് ഭാരതമാണ്.
അതെ,
അപ്പം ഇന്ത്യ അതേ ആരോപണമാണ് ഉന്നയിക്കുന്നത്. കാശ്മീരിലെ പ്രശ്നങ്ങളുടെ അടിസ്ഥാനം അതിർത്തി കടന്നു വരുന്ന ഭീകരതയാണെന്ന് പറയുമ്പോൾ സമാനമായ ആരോപണം പാകിസ്ഥാനും ഉന്നയിക്കുന്നു.
പാകിസ്ഥാൻ. അല്ല, അതിൽ ഒരു കാര്യമുള്ളത്, ഈ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ തൊട്ട് മുമ്പ് പറഞ്ഞതുപോലെ ഇപ്പോൾ ബലൂചിസ്ഥാൻ ഒരു വലിയ ശക്തിയായി മാറുകയാണ്, അല്ലെങ്കിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്, മാറിക്കഴിഞ്ഞു എന്ന് വേണമെങ്കിലും പറയാം. ഈ പറഞ്ഞ പോലുള്ള ഒരു സാഹചര്യത്തിൽ അവർക്ക് ആയുധപരമായിട്ടും വാണിജ്യപരമായിട്ടും ഒക്കെ ഒരു മുൻകൈ എടുക്കാൻ കഴിയുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഇപ്പോൾ കൊറ്റയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സ്ഫോടനത്തെ തുടർന്നുണ്ടാകുന്ന ഒരു വലിയ സംഘർഷം എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ ഈ പാക് അധിഷ്ഠിതമായിട്ടുള്ള സ്ഥലങ്ങളിലുള്ള അല്ലെങ്കിൽ കാശ്മീരിലെ POKയിലൊക്കെ നമ്മൾ കാണുന്ന കാഴ്ചകളുടെ ഒരു ആകത്തുക എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഒരു പിളർപ്പിലേക്ക് പോവുകയാണോ എന്നുള്ളൊരു ചോദ്യമാണ് ഉണ്ടാകുന്നത്. അങ്ങനെ പിളരാതിരിക്കാൻ വേണ്ടിയിട്ടാണോ ഈ ആയുധപരമായിട്ടും സാമ്പത്തികമായിട്ടും സഹായം തേടി ട്രംപിനെ കാണാൻ പോയെന്ന ചോദ്യമുണ്ട്.
പിളരാതിരിക്കാൻ പാകിസ്ഥാൻ കാണുന്ന എളുപ്പ വഴി ആൻറ്റി ഇന്ത്യ റെറ്ററിക്, ഇന്ത്യ വിരുദ്ധ ഒരു പ്രചരണം എല്ലായിടത്തേക്കും എത്തുന്നു. നിങ്ങളുടെ ദുരിതത്തിൻ്റെ കാരണം ഈ സർക്കാരിന്, നമ്മുടെ സർക്കാരിൻ്റെ പിടിപ്പുകേടല്ല, മറിച്ച് ഇന്ത്യയുടെ കുൽസിതവും കിരാതവുമായ ശ്രമങ്ങളാണ്. നിരന്തരമായി പഠിപ്പിക്കുകയാണ് ബലൂചിസ്ഥാനിലെ ആളുകൾ പാകിസ്ഥാൻ ഗവൺമെൻറ്റിൻ്റെ അവഗണനയിൽ. കാരണം പഞ്ചാബി ഡോമിനേഷനാണ് അവിടെ, എല്ലാ റിസോഴ്സസും പോകുന്ന പഞ്ചാബിലേക്കാണ്. എല്ലാ എക്കണോമിക് ആക്ടിവിറ്റീസും ഇൻഡസ്ട്രിയും കേന്ദ്രീകരിച്ചിരിക്കുന്നത് പഞ്ചാബിലാണ്. ഗവൺമെൻറ് സർവീസിൻ്റെ സിംഹഭാഗവും പഞ്ചാബികൾ കൊണ്ടുപോകുന്നു. സൈന്യം നേരത്തെ സൂചിപ്പിച്ചതുപോലെ പഞ്ചാബികളുടെ ഒരു ഡൊമൈനാണ്. മറ്റുള്ളവർക്ക് എന്താണ്? സിന്ധിനൊരു അഗ്രികൾച്ചറൽ ബേസ് ഉണ്ട്, ജലവുമായിട്ട് ബന്ധപ്പെട്ട ഒരു അഗ്രികൾച്ചറൽ ബേസ് ഉണ്ട്, പഞ്ചാബിനുമുണ്ട്. പക്ഷേ ബലൂചിസ്ഥാൻ അതൊന്നുമില്ല. നോർത്ത് വെസ്റ്റ് ഫ്രോണ്ടിയർ പ്രോവിൻസിന് അതൊന്നുമില്ല. അത് ഖൈബർ പഖ്തൂൺഖ മേഖലയിൽ പർവ്വതങ്ങളാണ്, ഊഷരഭൂമിയാണ്. കാശ്മീരിൽ തീർത്തും അവതാളത്തിലാണ് കാര്യങ്ങൾ. ഇവിടെ പോപ്പുലർ റിസൻമെൻറ്റ് തടഞ്ഞു നിർത്താൻ പറയുന്നത് ഇന്ത്യയുടെ പ്രവർത്തനം കാരണമാണ് നമ്മളൊക്കെ ഇങ്ങനായി പോയത്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ത്യ വിരുദ്ധതയിൽ അധിഷ്ഠിതമായിട്ടാണ് ഒരു ഗവൺമെൻറ് നിലനിൽക്കുന്നത് തന്നെ. പാകിസ്ഥാൻ്റെ രാഷ്ട്രീയ കക്ഷികൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് ആരാണോ കൂടുതൽ ഇന്ത്യ വിരുദ്ധത പറയുന്നത് അവർക്കാണ് വോട്ട്. അതനുസരിച്ചാണ് ഇന്ത്യയിൽ പല കാര്യങ്ങളുണ്ട്. ഇന്ത്യ ചിലപ്പോൾ ചൈന വിരുദ്ധതയും പാകിസ്ഥാൻ വിരുദ്ധതയും ഒക്കെ ദേശീയതയ്ക്ക് വേണ്ടി, ദേശീയത ആളിക്കത്തിക്കാൻ വേണ്ടി, തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്, നിഷേധിക്കുന്നില്ല. പക്ഷേ അതിൻ്റെ തോത് വളരെ കുറവാണ്. പാകിസ്ഥാൻ അങ്ങനെയല്ല, ഓരോ കക്ഷിയും അങ്ങനെ തന്നെയാണ്. ഇന്ത്യയുമായി ഏതെങ്കിലും നീക്കുപോക്കിന് വേണ്ടി ഏതെങ്കിലും കക്ഷിയോ നേതാവോ ശ്രമിച്ചാൽ അവർക്ക് രാഷ്ട്രീയ ഭാവി ഇല്ല. അതുകൊണ്ടാണ് പ്രാദേശിക വൈവിധ്യങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ ഇന്ത്യക്ക് മനോഹരമായ സംവിധാനമുണ്ട്, ഫെഡറൽ ഡെമോക്രാറ്റിക് സംവിധാനം. നമ്മുടെ റീജിയണൽ റിസൻമെൻറ്റ്, ഇപ്പം ലഡാക്കിൽ പ്രക്ഷോഭം നടക്കുന്നു. അത് ജൻസി പ്രക്ഷോഭമായി ലോകത്ത് പലരും അതിനെ ഒരു നിറം കൊടുക്കുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ ചില അടിസ്ഥാനപരമായ വിഷയങ്ങളുണ്ട്. അത് കൈകാര്യം ചെയ്യുന്നതിൽ വരുന്ന പാളിച്ച, ലോക്കൽ പാളിച്ചകളാണ്.
അതെ
അതിനെ ഊതിപ്പെരുപ്പിച്ച് ഇന്ത്യ ഇതാ ഇന്ത്യ ആകമാനം തകരുന്നു. അല്ലെങ്കിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, മണിപ്പൂരിലുൾപ്പെടെ ചില വംശീയ പ്രശ്നങ്ങളുണ്ട്. രണ്ട് വംശീയ ഗ്രൂപ്പുകൾ തമ്മിലുള്ള പോരാട്ടമുണ്ട്. അത് വർഷങ്ങളായി ഉള്ളതാണ്.
അതെ,
അത് ഒരു വലിയൊരു ദേശീയ വിഷയമല്ല. പക്ഷെ ബലൂചിസ്ഥാൻ വിഷയമോ കാശ്മീർ POK വിഷയമോ ഖൈബർ പഖ്തൂൺഖ്വ വിഷയമോ അങ്ങനല്ല. അത് പാകിസ്ഥാൻ്റെ അടിത്തറ ഇളക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് Pakistan wants to be in perpetual war mode with India. ഒരു ദേശീയ ക്രൈസിസ് ഉണ്ടാകുമ്പോൾ പിന്നെ ആരും വിഘടിച്ച് പോകണമെന്ന് പറയില്ലല്ലോ. ഇത് തന്നെയാണ് പാകിസ്ഥാൻ്റെ മനഃശാസ്ത്രം.
അവരുടെ തന്ത്രം. മറ്റൊന്ന്, ഈ ഇപ്പോൾ പാകിസ്ഥാനായാലും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ ജനറലായാലും പ്രധാനമന്ത്രി ആയാലും അതുപോലെ ട്രംപ് ആയാലും ഇന്ത്യക്കെതിരെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് പാകിസ്ഥാൻ നേരത്തെ നമ്മൾ പറഞ്ഞു, പാകിസ്ഥാൻ സമ്മതിച്ചിരിക്കുകയാണ്. അതായത് ഇത്തരത്തിലുള്ളൊരു യുദ്ധം അവസാനിപ്പിക്കാൻ മില്യൺസ് ഓഫ് പീപ്പിളിൻ്റെ ജീവിതം രക്ഷിച്ചത് ട്രംപാണ് എന്നൊക്കെ പറയുമ്പോഴും ഇന്ത്യ അവിടെ ഒരു മൗനം പാലിക്കുന്നുണ്ട്. ആ മൗനം എന്ന് പറയുന്നത് ഒരു നയതന്ത്രത്തിൻ്റെ ഭാഗം തന്നെയാണോ അതോ ഒരു ബുദ്ധിപരമായ നീക്കമാണോ?
ഈ ഗ്രീക്ക് ഇതിഹാസങ്ങളിലെ അറ്റ്ലസ് എന്ന് പറയുന്ന കഥാപാത്രം ഈ ഭൂഗോളം ഇങ്ങനെ താങ്ങി തോളത്ത് വെച്ച് താങ്ങി നിൽക്കുകയാണ്. ഭൂമിയുടെ ഭാരം മുഴുവൻ സ്വന്തം ചുമലിൽ. അതുപോലെ ഒരു വ്യക്തിത്വമാണ് ഡൊണാൾഡ് ട്രംപ്. എല്ലാ ഭാരവും എൻ്റെ മേൽ. ഇവിടെ നിങ്ങൾ പിള്ളേർ ഈ രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യും, മില്യൺസ് മേ പെരിഷ്. ഇവിടെ 7 ബില്യൺ ആൾക്കാരാണ് ഭൂമുഖത്തുള്ളത് മനുഷ്യരായി. അവരുടെ എല്ലാം സംരക്ഷണം എൻ്റെ കരങ്ങളിൽ ഭദ്രം. ഞാൻ എന്തൊരു ഭാരമാണ് ഈ ചുമക്കുന്നത്. ഇപ്പം നോക്കൂ, ലോകത്തിൻ്റെ 1/6 of the population live in India. പിന്നെ വലിയൊരു പോപ്പുലേഷൻ പാകിസ്ഥാനിലുമുണ്ട്. ഈ രണ്ട് ജനതയുടെയും തമ്മിലുള്ള ആണവ യുദ്ധമുണ്ടായാൽ നമ്മൾ നോക്കുമ്പോൾ ശരിയാണല്ലോ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായാൽ billions of people will die. ശരിയാണ്. അത് വലിയ രീതിയിൽ ആംപ്ലിഫൈ ചെയ്ത് എൻ്റെ മിടുക്ക് കൊണ്ടാണ് എന്ന് പറയുന്നു. നോക്കൂ, പാകിസ്ഥാൻ സമ്മതിക്കുന്നല്ലോ, ഞാൻ പറഞ്ഞിട്ടാണ് നിർത്തിയതെന്ന്. ഇന്ത്യക്ക് അങ്ങോട്ട് സമ്മതിച്ച് തന്നാൽ എന്താ കുഴപ്പം? പക്ഷേ ഇന്ത്യയുടെ DNA വേറെയാണ്. നമ്മൾ പറയുമല്ലോ, പച്ച മലയാളം നമ്മൾ പറയുമല്ലോ, ഈ നല്ല നല്ല പിതൃത്വം അല്ലേ, നല്ല ലിനിയേജ്.
സുരേഷ് ഗോപിയുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞ തന്തയ്ക്ക് പറഞ്ഞതുകൊണ്ടെന്നുള്ളത്.
അത് കൃത്യമായി എങ്ങനെയാണ് പറയുന്നത് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ DNAയുടെ ഒരു വിഷയമുണ്ട്. അതായത് ഒരു ഡെമോക്രാറ്റിക് DNA ഉണ്ട് നമുക്ക്. ഇച്ഛാശക്തിയിൽ അധിഷ്ഠിതമായ സാംസ്കാരികമായ തനിമയിൽ അധിഷ്ഠിതമായ പ്ലൂറാലിറ്റിയാണ് നമ്മുടെ തനിമ, അല്ലാതെ ഒരു ഏകശിലാ സംവിധാനമല്ല. ആ ഒരു ഇച്ഛാശക്തി പാകിസ്ഥാൻ ഇല്ലാതെ പോകുന്നു. അപ്പോൾ ദേശീയതയുടെ ഒരു ഇന്ത്യൻ പതിപ്പും പാകിസ്ഥാൻ പതിപ്പും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇന്ത്യ ഈ കാഴ്ചപ്പാടുള്ള ലോക വ്യവസ്ഥയിൽ കാഴ്ചപ്പാടുള്ള രാജ്യമാണ്. അവിടെ ഏതെങ്കിലും ഒരു നേതാവിന്, നരേന്ദ്രമോദി എന്ന നേതാവിനെയോ ഏതെങ്കിലും ഒരു വ്യക്തിയോ കോൺഫിഡൻസിലെടുത്തുകൊണ്ട് ഒരു നയം നടപ്പാക്കാനാവില്ല. പാകിസ്ഥാനിൽ അങ്ങനെയല്ല, വളരെ എളുപ്പമാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അസിം മുനീറിനെ കോൺഫിഡൻസിലെടുക്കുക, അതോടെ എല്ലാം നടന്നു, ഇഷ്ടമുള്ളതെല്ലാം നടത്തിയെടുക്കുക. അതുകൊണ്ട് America finds it easier to do business with Pakistan than India. അപ്പോൾ ഇന്ത്യയുടെ DNA വ്യത്യാസം, പൊളിറ്റിക്കൽ DNA. അത് മാത്രമല്ല, ഇപ്പോൾ ഇന്ത്യ ഒരു നല്ല പോളിസിയാണ്, ഇന്ത്യയുടെ ഒരു സ്ട്രാറ്റജിക് ഓട്ടോണമി എന്ന പോളിസി. അപ്പം നമ്മൾ അമേരിക്കയുമായി സഹകരിക്കാം, പക്ഷെ നമ്മുടെ ടേംസിൽ. അമേരിക്കയുടെ ടേംസിൽ സഹകരിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ ടേംസിൽ സഹകരിക്കാം, അല്ലെ ന്യൂട്രൽ ടേംസിൽ സഹകരിക്കാം. നമുക്ക് പ്രയോജനമുണ്ടാകണം, നാഷണൽ ഇൻട്രസ്റ്റ്. നമ്മുടെ ധാതുക്കൾ തുച്ഛ വിലയ്ക്ക് നമ്മൾ കൈവിടാൻ തയ്യാറല്ല.
അതെ,
നമ്മളതുകൊണ്ടാണ് റഷ്യയുമായി കച്ചവടം നടക്കുമ്പോഴും റഷ്യയുമായി ആദായകരമായി കച്ചവടം നടത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അമേരിക്കയുടെ തിട്ടൂരം ഇവിടെ ഫലിക്കില്ല. പാകിസ്ഥാൻ അങ്ങനെയല്ല, നോ എന്ന് പറയാനാവാത്ത ഒരവസ്ഥയിലാണ് പാകിസ്ഥാൻ. അതുകൊണ്ടാണ് ഇന്ത്യ അത് അംഗീകരിക്കാത്തത്. ഇന്ത്യയുടെ നിലപാടാണ് 1972 മുതലുള്ള ഷിംല കരാർ മുതലുള്ള നിലപാടാണ്, എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലൊരു വിഷയമുണ്ട് എങ്കിൽ മൂന്നാമതൊരു ശക്തിയുടെ സാന്നിധ്യം, തേർഡ് പാർട്ടി മീഡിയേഷൻ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾക്കറിയാം അത് പരിഹരിക്കാൻ, DGMO തലത്തിൽ ഞങ്ങളത് പരിഹരിച്ചു. അതാണ് സത്യം. അത് ദേശീയ നിലപാടാണ്. അത് ഗവൺമെൻറ് ഉച്ചൈസ്തരം പറയുന്നു. മോദി എടുത്ത നിലപാടും അത് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ വ്യക്തിയുടെ നിലപാട് മോദിയുടെ നിലപാടല്ല, അത് ഇന്ത്യയുടെ വിദേശ നയ അടിസ്ഥാന ശിലയാണ് ബൈലാറ്ററലിസം, ഉഭയകക്ഷി തർക്കങ്ങൾ പരിഹരിക്കുക. ഇത് അമേരിക്കയ്ക്ക് സ്വീകാര്യമല്ല. അപ്പം നമ്മുടെ നയം എങ്ങനെ രൂപീകരിക്കണമെന്ന് നമ്മളാ തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ പാകിസ്ഥാൻ നമ്മളും പാകിസ്ഥാൻ ഇന്ത്യയും രണ്ട് സ്വരത്തിൽ സംസാരിച്ചു. അത് ഒരു ഈഗോയുടെ വിഷയമായി ട്രംപ് എടുത്തു എന്നതാണ് ഇത്രയും കുഴയാനുള്ള കാരണം ലോകരാഷ്ട്രീയം.
തീർച്ചയായും. ഏതായാലും വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് ലോകം സാക്ഷ്യം വഹിക്കുന്നത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും ആ സൈനിക നേതാവായിട്ടുള്ള വ്യക്തിയും ട്രംപിനെ കാണാൻ പോയത്, അല്ലെങ്കിൽ ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ച, അത് വലിയ ചർച്ചയായി മാറുമ്പോഴും പാകിസ്ഥാനിലെ ആഭ്യന്തര കലാപം അത് വളരെ രൂക്ഷമാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് കടന്നു പോകുന്നു, അല്ലെങ്കിൽ അത്തരത്തിലേക്കായി മാറുന്നു എന്ന് പാകിസ്ഥാനിലെ സാധാരണക്കാരായ ജനങ്ങൾ വിളിച്ചു പറയുമ്പോഴും അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. പാകിസ്ഥാനിലെ ഈ അവസ്ഥയ്ക്ക് കാരണം ഇന്ത്യയാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൂടി അവർ മാറിയിട്ടുണ്ട്. പക്ഷേ മറ്റ് ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ അതിനെ ഉൾക്കൊള്ളാതെ അത് തള്ളിക്കളയുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ട്രംപിൻ്റെ മനസ്സിൽ എന്താണ് എന്നുള്ള ചോദ്യം മാത്രമാണ് അവശേഷിക്കുന്നത്. എന്നാൽ ഇന്ത്യ ഇതിനൊന്നും മുഖം കൊടുക്കുന്നില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന് വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.